അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ പാലരുവി എക്സ്പ്രസ്സിലാണ്. പാലക്കാട് നിന്ന് വിട്ടിപ്പോൾ എറണാകുളം ഭാഗത്തോട്ട് ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നല്ല സ്പീഡാണ്, 80 കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും, 80 കിലോമീറ്റർ പെർ അവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാലരുവി എക്സ്പ്രസ്സിൻ്റെ ഒരു യാത്രയാണ്. അപ്പോൾ ഞാൻ Palaruvi express യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഒരു പ്രാവശ്യം കൂടി ഞാൻ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കൃത്യം ഓൺ ടൈമിൽ വണ്ടി 4:05 4:05-ന് പുറപ്പെട്ടു. ഇപ്പോൾ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഒറ്റപ്പാലമാണ്. അപ്പോൾ ഈ പാലക്കാട് വെച്ച് തന്നെ ഇത് 90% സീറ്റ് ഫുള്ളാവും. പിന്നെ ഈ വണ്ടി ഒറ്റപ്പാലം എത്തുമ്പോൾ ഫുൾ, ബാക്കി 10% ഒറ്റപ്പാലത്ത് ഫില്ലാവും. പിന്നെ അടുത്ത സ്റ്റോപ്പായി തൃശ്ശൂർ എത്തുമ്പോൾ വണ്ടി ഏകദേശം നിറച്ച ആൾക്കാരായിരിക്കും. അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. എറണാകുളം വരെ നല്ല തിരക്കായിരിക്കും, എറണാകുളം വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തിരക്ക് കുറയും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടിയുടെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് അടുത്ത സ്റ്റോപ്പ് ഒറ്റപ്പാലം, അത് കഴിഞ്ഞാൽ തൃശ്ശൂർ, അത് കഴിഞ്ഞാൽ ആലുവ, പിന്നെ എറണാകുളം ടൗണ്. എറണാകുളം ടൗൺ കഴിഞ്ഞ് ഇത്ര സ്റ്റോപ്പുള്ളൂ. എറണാകുളം ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചറവറ സ്റ്റോപ്പുകളാട്ടാ. തൃപ്പൂണിത്തുറ ഉണ്ട്, ഇനി മുളന്തുരുത്തി ഉണ്ട്, പിറവുണ്ട്, വൈക്കമുണ്ട്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. പലരുവി എക്സ്പ്രസ്സിൻ്റെ Train No 16791, പിന്നെ 1671, സോറി 16792, ഇങ്ങനെയാണ് ഇതിൻ്റെ ട്രെയിൻ നമ്പർ. അപ്പോൾ ഇത് 16791, ഇത് തൂത്തുക്കുടിയിൽ നിന്ന് 10 മണിക്ക്, രാത്രി 10 മണിക്ക് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്ക് പാലക്കാട് എത്തിച്ചേരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫസ്റ്റ് ഇത് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. പിന്നെ തിരിച്ച് ഈ വണ്ടി 4 മണിക്ക് ഈ വണ്ടി 4:05-ന് ഈ വണ്ടി 4:05-ന് പുറപ്പെട്ട് പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു 6:40 ആകുമ്പോൾ തൂത്തുക്കുടി എത്തുന്ന രീതിയിലാണ് ഈ വണ്ടി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ വണ്ടി തിരുനെൽവേലി ആയിരുന്നു, ഇപ്പോൾ ഇത് തൂത്തുക്കുടിയിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. അതുകൊണ്ടാണ് ടൈമിന് കുറച്ച് വ്യത്യാസം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യത്തെ സ്റ്റോപ്പായ ഒറ്റപ്പാലത്ത് എത്തിയിരിക്കണം, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ച് തന്നെ ട്രെയിനിലുള്ള സീറ്റ് ഫുള്ള് ഫില്ലാവും. പിന്നെ അടുത്ത സ്റ്റോപ്പ് വന്നത് തൃശ്ശൂരാണ്. അവിടെ എത്തുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് തിരക്കായിരിക്കും, ഫുൾ തിരക്കായിരിക്കും.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വന്നേക്കാണ്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ജനറൽ കോച്ചിലൊക്കെ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത് ഞാൻ ടാറ്റാ നഗർ എക്സ്പ്രസ്സിലൊക്കെ കയറിയപ്പോൾ തന്നെ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ, അന്ന് ഞാൻ കയറിയപ്പോൾ തന്നെ രണ്ട് ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ രണ്ട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ ട്രെയിനിലും ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടിക്ക് അങ്കമാലി സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് അങ്കമാലി സ്റ്റോപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആലുവ, അതിൻ്റെ എറണാകുളം ടൗൺ. ഇപ്പോൾ അത്യാവശ്യം തിരക്കിപ്പോൾ കൂടും. എറണാകുളം വരെ തിരക്കായിരിക്കും. എറണാകുളം എത്തുമ്പോൾ എന്തായാലും ഒരു മുക്കാ ഭാഗം, മുക്കാലല്ല ഒരു പകുതി ആൾക്കാർ എറണാകുളത്ത് ഇറങ്ങും. സാധാരണ അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ഇപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. ആലുവ റെയിൽവേ സ്റ്റേഷൻ ഓൺ ടൈമാണ് കേട്ടോ. ഇനി എറണാകുളത്ത് എത്തുമ്പോൾ ഓൺ ടൈം എത്തുമെന്ന് അറിയില്ല. മുന്നിലൊരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്പോൾ എറണാകുളം ടൗണിൻ്റെ ഔട്ടറിൽ പിടിച്ചിട്ടേക്കാണ്. കാരണം എറണാകുളം ടൗണിൽ കൊച്ചുവേലി ഗരീബ് രഥ് എക്സ്പ്രസ് അവിടെ കിടക്കുന്നുണ്ട്. മുംബൈ ഗരീബ് രഥാന്ന് തോന്നുന്നു ആ വണ്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ ആ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വണ്ടി പോയിട്ടേ നമ്മുടെ വണ്ടി വിടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഔട്ടർ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് ഓൺ ടൈമിൽ എത്തേണ്ടതാണ്. പക്ഷേ ഈ ചില മുന്നിലുള്ള ട്രെയിനൊക്കെ വൈകിക്കഴിഞ്ഞാൽ ഓൺ ടൈമിൽ ഓടുന്ന ട്രെയിനിനെയും ബാധിക്കും. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി എറണാകുളം ടൗൺ എത്തിയിരിക്കുകയാണ്. എറണാകുളം ടൗണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ തിരക്കുണ്ട്. അപ്പോൾ എറണാകുളം ടൗൺ എത്തി ഇവിടെ നിന്ന് ഒരു 75% ആളുകൾ എറണാകുളം ടൗണിൽ ഇറങ്ങും. മിക്കവരും എറണാകുളത്ത് വരാൻ വേണ്ടിയാണ് ഈ ട്രെയിനിനെ മിക്കവരും ആശ്രയിക്കുന്നത്. പിന്നെ ഇനി അടുത്ത ട്രെയിനൊക്കെ എന്ന് പറയുന്നത് ഇനി വീക്ക്ലി ട്രെയിനുകളും പിന്നെയുള്ള എല്ലാ ദിവസവും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ നിലമ്പൂർ കോട്ട എക്സ്പ്രസ് ആണ്. അതിവിടെ എത്തുമ്പോൾ 7:40 ആവും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇതിൽ കൂടെ ഈ പാലക്കാടുകാർ എറണാകുളം ഭാഗത്ത് എറണാകുളം വരാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വണ്ടിയാണ് വൈകിട്ടുള്ള. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.